എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ ഓരോ കൂറുകാരുടെയും ഫലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആദ്യം മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരുടെ പൊതുവായ ഫലത്തെക്കുറിച്ച് ചിന്തിക്കും. മേടക്കൂർ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷമാണ് പുതുവർഷം എന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും വളരെയേറെ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങൾ കൂടി കടന്നു പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ഏഴര ശനിയുടെ ഒരു കാലഘട്ടം ആണ് ഈ നക്ഷത്രക്കാർക്ക് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഈ ഫലം ചാരവശാലുള്ള ഫലമാണ് പറയുന്നത്. കാരണം പ്രധാനമായിട്ടും ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നിങ്ങനെ ഒരു വർഷത്തോളമെങ്കിലും ഒരു രാശി നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഫലമാണ്. അതുകൊണ്ട് തന്നെ ശനി രണ്ടര വർഷക്കാലമാണ് ഒരു രാശി നിൽക്കുന്നതെന്നും മറ്റ് ഗ്രഹങ്ങൾ ഒരു വർഷവും അതിലധികവും നിൽക്കുന്നുണ്ട് ഒരു രാശി. അതുകൊണ്ടാണ് ഈ ഗ്രഹങ്ങളെ പ്രധാനമായിട്ടും നമ്മൾ ചാരഫലം പറയാൻ വേണ്ടി പ്രധാനമായും തിരഞ്ഞെടുക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഒരു മാസമൊക്കെയാണ് ഒരു രാശി നിൽക്കുക. അപ്പോൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ശനിയുടെ ഇപ്പോഴത്തെ സ്ഥിതി, അതായത് ശനി എന്ന് പറയുന്നത് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഇടത്താണ്. ചാരവശാൽ ശനി പന്ത്രണ്ടാം ഇടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ അത് ഏഴര ശനിയുടെ തുടക്ക കാലഘട്ടമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അതിജീവിക്കേണ്ടതായിട്ടൊക്കെ വരും. എന്നിരുന്നാലും വ്യാഴമാറ്റം അത് മെയ്ക്ക് ശേഷമാണ്. രണ്ടായിരത്തി ആറ് മെയ്ക്ക് ശേഷമുള്ള വ്യാഴമാറ്റം വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം ഗുണദായകമായ നിരവധി ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. പക്ഷേ മെയ് വരെയുള്ളൊരു കാലഘട്ടം വളരെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ് മേടക്കൂറുകാർ. കാരണം വ്യാഴം നിൽക്കുന്നത് മൂന്നിലാണ്. മൂന്നാമിടത്ത് വ്യാഴം മെയ് വരെ നിൽക്കുമ്പോൾ മൂന്നിൽ നിന്ന് മുറവിളി കൂട്ടുന്ന വ്യാഴം സാമ്പത്തികമായ പലവിധ പ്രതിസന്ധികൾക്കും കാരണമായി തീരുന്നതായിരിക്കും. പല കാര്യങ്ങളും ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയില്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർ സാമ്പത്തിക കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെയുള്ളൊരു കാലഘട്ടം. അതിനുശേഷം ഉണ്ടാകുന്ന വ്യാഴമാറ്റം ഗുണഫലങ്ങൾ നൽകുമെങ്കിലും അതുവരെ ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുന്നത് വളരെയേറെ നല്ലതായിരിക്കും. പൊതുവെ കർമ്മമേഖലയിലുള്ളവരെ കുറിച്ച് ആദ്യം ചിന്തിക്കുകയാണ്. ഈ കർമ്മമേഖലയിൽ മെയ് വരെ പലവിധ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ഏതൊരു കർമ്മമേഖലയിലും ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാകാവുന്നതാണ്. എന്നാൽ മെയ്ക്ക് ശേഷം വരുന്നൊരു കാലഘട്ടം വളരെ അനുകൂലമായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷനുകൾ, ട്രാൻസ്ഫറുകൾ, അനുകൂലമായ ട്രാൻസ്ഫറുകൾ ലഭിക്കാനുള്ള സാധ്യതകൾ, കലാകാരന്മാർക്കൊക്കെ പ്രശംസയും കീർത്തിയും സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. കർഷകർക്കും കരാറുകാർക്കൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ പൊതുവേ മെയ്ക്ക് ശേഷം ഒരു ഗുണകരമായ കാലഘട്ടമാണ് കർമ്മമേഖലയിൽ എന്ന് പറയാവുന്നത്. ഒരു പുതിയ ഉണർവ് എല്ലാ കർമ്മരംഗത്തും പ്രതിഫലിക്കുന്നതായിരിക്കും. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളമൊക്കെ അതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറുന്നതായിരിക്കും വ്യാഴത്തിൻ്റെ ഉച്ച ക്ഷേത്രത്തിലെ സ്ഥിതി മൂലം. മാത്രമല്ല, വ്യാഴം ഉച്ചക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗ്യസ്ഥാനത്തേക്കുള്ള ദൃഷ്ടി, ഒമ്പതിലേക്കുള്ള ദൃഷ്ടി ശനി ദേവനെയാണ് ദൃഷ്ടി ചെയ്യുന്നത്. പന്ത്രണ്ട് നിൽക്കുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ശനിയുടെ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് കാരണമായി തീരുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഏഴര ശനിക്കൊരു ഏഴര ശനിയുടെ തുടക്കമാണ്. ആ തുടക്കത്തിൻ്റെ ദോഷവശങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ വ്യാഴ ദൃഷ്ടി കൊണ്ട് കഴിയുന്നതുമായിരിക്കും. അങ്ങനെ പലവിധത്തിലുള്ള ഗുണങ്ങൾ വ്യാഴമാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ മെയ് വരെ വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. മെയ്ക്ക് ശേഷം ശ്രദ്ധിക്കേണ്ട എന്നുള്ളതല്ല, എങ്കിലും മെയ്ക്ക് ശേഷം അതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരു പരിധി വരെ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനത്തിനും ഉയർന്ന വിദ്യാഭ്യാസത്തിനും വിദേശ പഠനത്തിനുള്ള അവസരങ്ങളൊക്കെ തെളിയുന്നതായിരിക്കും. എങ്കിലും മെയ് വരെയുള്ളൊരു കാലഘട്ടത്തിൽ വളരെ കഠിനമായി പരിശ്രമിച്ചെങ്കിലേ ഉയർന്ന റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നന്നായി പഠിക്കണം വിദ്യാർത്ഥികളെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ പുതിയ ജോലിയിൽ പ്രവേശിക്കാനൊക്കെയുള്ള സാധ്യത തെളിയുന്നതായിരിക്കും. അങ്ങനെ നന്നായി ശ്രമിച്ചാൽ പരീക്ഷകളിൽ പാസ്സാകുവാനും ജോലി ലഭിക്കുവാനും സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. പി എസ് സി ലിസ്റ്റിലൊക്കെ ഉള്ളവർക്കൊക്കെ മെയ്ക്ക് ശേഷം ജോലി ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ മുടങ്ങിക്കിടന്നവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതിനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പ്രാരംഭ കാലഘട്ടം, ആദ്യത്തെ ഒരു മൂന്ന് നാല് മാസം കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നതാണ്. അത് മുൻകൂട്ടി മനസ്സിലാക്കി അതിനനുസരിച്ച് മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ അനുകൂലമാക്കി മാറ്റാൻ കഴിയുന്നതായിരിക്കും. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഏഴരശനിയുടെ തുടക്കമായതുകൊണ്ട് തന്നെ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുവാനും ശനീശ്വരപ്രീതി വരുത്തുവാനും ഒക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ വൈഷ്ണവപ്രീതി, മൂന്നിൽ നിൽക്കുന്ന വ്യാഴം സാമ്പത്തിക പ്രതിസന്ധി കാരണമായി തീരുന്നതായിരിക്കും. സാമ്പത്തികമായിട്ട് വളരെയേറെ ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും.
വീട് പണിയൊക്കെ തുടങ്ങിയവർക്കൊക്കെ മുടങ്ങാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ മെയ്ക്ക് ശേഷം മുടങ്ങിക്കിടക്കുന്ന വീട് പണിയൊക്കെ പൂർത്തിയാകുന്നതായിരിക്കും. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാനൊക്കെ കഴിയുന്നതായിരിക്കും. അപ്പോൾ അതുവരെയുള്ളൊരു കാലഘട്ടം വളരെ ഏറെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുകയും അവിടെ വിഷ്ണുവിനെ വഴിപാടുകൾ നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെയേറെ ഗുണകരമായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും നിങ്ങളുടെ ദശാകാലങ്ങൾ കൂടി മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടതാണ്. അതിന് ഗ്രഹനില പരിശോധിപ്പിച്ച് നിലവിലുള്ള ദശാകാലങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ അതിനനുകൂലമായിട്ട്, അതായത് ഇപ്പം ദശാകാലം മോശമാണെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് ദശാകാലത്തെ അനുകൂലമാക്കി മാറ്റാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണമുണ്ടാകുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് വേണ്ട കാര്യങ്ങൾ കൂടി ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസവും ഓരോരോ കർമ്മരീതികളും ഉപാസനാമൂർത്തികളൊക്കെ ഉണ്ടായിരിക്കും. ആ കർമ്മ പദ്ധതികളും അവരുടെ ഉപാസനാമൂർത്തികളെയും കുടുംബ ദേവതകളെയും ഒക്കെ പ്രാർത്ഥിച്ചും അവിടെ വേണ്ട വഴിപാടുകൾ ചെയ്തുമൊക്കെ മുമ്പോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായൊരു വർഷമായിരിക്കും. അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഈശ്വരാധീനം വരുത്തുകയും ചെയ്യണമെന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദത്തിൽ വരുന്ന എല്ലാ നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും നന്മകളും നിറഞ്ഞൊരു വർഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.